ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, Hari സംസാരിക്കുന്ന പ്രോറയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക, ഹീറോന്റെ തലയ്ക്കകത്ത് വല്ല ഓളമാണോ? ആൾറെഡി കരീഷ്മയുടെ എഞ്ചിൻ വെച്ചുള്ള 210 CCയുടെ ലിക്വിഡ് കൂട്ട് ആൾറെഡി ഹിമാലയൻ കാണിച്ചതാണ്. പിന്നെ എന്ത് പണ്ടാരങ്ങാണ് ഈ ഹീറോ 200 4V പ്രോന്റെ ഡക്കാർ എഡിഷൻ കൊണ്ടുവന്നേക്കണത്? എന്നാൽ 210 CCയുടെ എക്സ്പൾസിൽ പണ്ടാരോടും കൂടി ഈ ഡക്കാർ എഡിഷൻ സ്റ്റോക്ക് കണ്ടമാനം കിടക്കണ്ട, അത് വിറ്റ് തീർക്കാനുള്ള നമ്പരാന്ന് മനസ്സിലായി. നിലവിലുള്ള എക്സ്പൾസ് 4Vയേക്കാൾ വില കൂട്ടി വിൽക്കുന്ന എന്തിനാ? ഒന്നില്ലെങ്കിൽ നിലവിലുള്ള വിലയിൽ അല്ലെങ്കിൽ വില കുറച്ചെങ്കിലും കൊടുക്കും പണ്ടാരടങ്ങാനായിട്ട്. ഇങ്ങനെ വേണം നാട്ടുകാരെ പറ്റിക്കാൻ. എന്തായാലും കൊണ്ടുവന്നല്ലേ ഡക്കാറിനെ പറ്റി അറിയാത്തവർക്കായിട്ട് ഡക്കാറിനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാം. സൗദി അറേബ്യയിൽ വെച്ചാണ് ഡക്കാർ റാലി നടക്കുന്നത്. ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുള്ള ബ്രാൻഡുകൾ ഡക്കാർ റാലിയിൽ മത്സരിക്കുന്നതാണ്. ഹീറോ ആൻഡ് TVS കമ്പനിയുടെ ഇഷ്ട വിനോദമാണ് ഡക്കാർ റാലി. സൗദി അറേബ്യയിൽ വെച്ച് ഡക്കാറിന്റെ 46-ാമത്തെ റാലിയാണ് നടക്കാൻ പോകുന്നത്. 2024 ജനുവരി 5 മുതൽ 19 വരെയാണ് സൗദി അറേബ്യയിൽ നടക്കുന്നത്. 2022 മുതലാണ് സൗദി അറേബ്യയിൽ ഈ റാലി നടക്കാൻ തുടങ്ങിയത്. ദൂരം കൂടിയതും ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള റാലികളിൽ ഒന്നാണിത്. ഇത് ഒന്നിലധികം ദിവസം നമ്മൾ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ഒരു റാലിയാണ്. അതും സൗദി അറേബ്യയിലെ മരുഭൂമി കൂടി വണ്ടി ഓടിക്കണം. 7756 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരം. റോസ് ബ്രാഞ്ച് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇവരുടെ ഡക്കാർ ടീമിനെ നയിക്കുന്നത്. 2024 ഡക്കാറിൽ ഈ ടീമാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. 2025 ജനുവരിയിൽ ഡക്കാർ റാലി നടക്കാൻ പോവുകയാണ്. ഇതാണ് പറ്റിയ സമയം. അനുകൂലമായ കാറ്റാണ്. ആൾറെഡി 210 CCയുടെ എക്സ്പൾസ് അൺവീൽ ചെയ്ത സ്ഥിതിക്ക് ഓൾഡ് മോഡലായ 200 4V Pro ആരും മേടിക്കത്തില്ല. ആൾറെഡി പ്ലാന്റിൽ മോട്ടോർ സൈക്കിൾ ഉണ്ട്. ഈ ഉണ്ടാക്കി വെച്ച സാധനം വിറ്റ് തീർക്കണമല്ലോ. അപ്പൊ ഈ ഉള്ള മോഡൽ വിറ്റ് തീർക്കണ്ടേ? അപ്പൊ കമ്പനി ആലോചിച്ചപ്പോ ഇതാണ് നല്ലൊരു ഐഡിയ. നിലവിലുള്ള എക്സ്പൾസ് 200 4V Pro ഇറക്കി കഴിഞ്ഞാൽ ആരും മേടിക്കത്തില്ല. ഈ മോട്ടോർ സൈക്കിളും ഡക്കാറും ആൾക്കാരുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമാക്കാനും അങ്ങനെ ഈ സ്പെഷ്യൽ എഡിഷനിലൂടെ കമ്പനിയിൽ കെട്ടിക്കിടക്കുന്ന സ്റ്റോക്ക് വിറ്റ് തീർക്കാൻ സാധിക്കും. ഹീറോയ്ക്കൊരു വിചാരമുണ്ട്, പുതിയ കളറും കുറച്ച് സ്റ്റിക്കർ വർക്കും ഡക്കാർന്നും പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ ഡക്കാർ റാലിക്ക് ബൂട്ടായെന്നാണ് ഇവരുടെ വിചാരം. നിലവിലുള്ള റാലി പ്രോ വേരിയന്റിനൊക്കെ 3000 രൂപ നമ്മൾ അഡീഷണൽ കൊടുക്കണം. എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ബ്രാൻഡ് ലിമിറ്റഡ് എഡിഷൻ ചെയ്യുമ്പോൾ അതിന് അവരുടേതായ ഒരു സിഗ്നേച്ചർ വേണം. പുതിയ കളറും കുറച്ച് സ്റ്റിക്കർ വർക്കുമാണോ ഡക്കാറിന് ട്രിബ്യൂട്ട് നൽകുന്ന കമ്പനി? ആ 200 cc engine retune ചെയ്തൊക്കെ കൊണ്ടുവരാമായിരുന്നു. അറ്റ്ലീസ്റ്റ് ആ 200 cc എക്സ്പൾസിനൊരു ട്രിബ്യൂട്ട് എന്ന രീതിയിൽ കമ്പനിക്ക് ഒരു ബോംബ് പൊട്ടിക്കാമായിരുന്നു. ഈ ഡക്കാർ എഡിഷൻ ചീറ്റിപ്പോയൊരു ഓലപ്പടക്കം പോലെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹീറോ എന്ന ബ്രാൻഡ് നമ്മളെ മണ്ടന്മാരൊക്കെ അല്ലേ ചെയ്യണം. പുതിയ കളറും ഈ ഡക്കാർ സ്റ്റിക്കർ അടിച്ച എക്സ്പൾസ് വാങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. 2 മാസത്തേക്ക് നിങ്ങൾ ഡക്കാർ റാലിയെ പറ്റി വാദോരാതെ സംസാരിക്കേണ്ടി വരും. 2-3 കൊല്ലം കഴിയുമ്പോൾ ഇതിന്റെ പുതുമ നഷ്ടപ്പെട്ടല്ലോ, പിന്നെ ഈ ചോദ്യം ഉണ്ടാവില്ല. പിന്നെ പ്രധാന വെല്ലുവിളി ആകാൻ പോകുന്ന കാര്യം, നിങ്ങളുടെ കയ്യിൽ നിന്ന് വണ്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ആ കളർ സ്കീമിൽ തന്നെ പാർട്സുകൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മിക്കവാറും ഇങ്ങനെയുള്ള ലിമിറ്റഡ് എഡിഷന്റെ പാർട്സുകൾ കമ്പനിയിൽ നിന്ന് വരുത്തിക്കേണ്ടി വരും. നിങ്ങളപ്പോൾ വണ്ടി പെട്ടെന്ന് ഇറക്കാൻ വേണ്ടി അവൈലബിൾ ആയിട്ടുള്ള പാർട്സ് വെച്ചിട്ട് നിങ്ങൾ വണ്ടി ഇറക്കും. ഇതോടുകൂടി ഡെക്കാർ ബൈക്കിന്റെ ആ വാല്യൂ നഷ്ടപ്പെടുകയാണ്. ഒരു 2 കൊല്ലം കഴിഞ്ഞ് ഒരു ആക്സിഡന്റിലൊക്കെ സർവീസ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഇതിന്റെ തന്നെ പാർട്സ് കിട്ടിക്കോളണം എന്നില്ല. നിങ്ങൾക്ക് നിലവിലുള്ള റാലി പ്രോന്റെ സ്റ്റോക്ക് വിറ്റ് തീർക്കണം. നിലവിലുള്ള രീതി സെയിൽ പോകണമെങ്കിൽ ആരും ഈ മോട്ടോർ സൈക്കിൾ മേടിക്കില്ല. കാര്യം company already updated variant announcement ചെയ്തിട്ടുണ്ടല്ലോ. സ്വാഭാവികമായും കമ്പനിക്ക് മോട്ടോർ സൈക്കിൾ റേറ്റ് കുറച്ച് വിൽക്കേണ്ട അവസ്ഥയിലോട്ട് എത്തും. നേരെ മറിച്ച് എക്സ്പൾസ് റാലി പ്രോന്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ എഡിഷൻ ആയതുകൊണ്ട് തന്നെ വില കൂട്ടി വിൽക്കുകയും ചെയ്യാം. സ്പെഷ്യൽ എഡിഷൻ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുകയും ചെയ്യും. ചില പ്രമുഖ യൂട്യൂബേഴ്സ് ഈ ഡെക്കാർ എഡിഷനെ പറ്റി അവരുടെ വായിന്ന് എന്താ വീണേന്നുള്ളത് അറിയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഇനി ന്യായീകരണ തൊഴിലാളികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കമന്റ് ഇടുന്നതിന് മുമ്പ് ഈ മോട്ടോർ സൈക്കിൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. വാങ്ങിയ ആ മോട്ടോർ സൈക്കിൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടുള്ള ആ ഊർജത്തിൽ നിങ്ങൾ കമന്റ് ഇടണം. എന്റെ വീഡിയോസ് കാണുന്ന ഓഡിയൻസിനെ മണ്ടന്മാരാക്കുക, കോമാളിയാക്കുക, ഇങ്ങനെയൊന്നും ആക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ കസ്റ്റമേഴ്സിനോട് എനിക്ക് ഒന്നേ പറയാനായിട്ടുള്ളൂ, ലിക്വിഡ് കൂൾഡ് ആയിട്ടുള്ള 210 സിസിയുടെ എക്സ്പൾസ് വരട്ടെ, അതെടുത്താൽ മതി. എന്തുകൊണ്ടും ഇതിനേക്കാൾ നല്ലത് അതായിരിക്കും. ഈ ലിമിറ്റഡ് എഡിഷൻ വേരിയന്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം. അപ്പൊ നമ്മൾ പറ്റിക്കാൻ നിന്നു കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ ഇത്രയും കണ്ട സ്ഥിതിക്ക് നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണും ആ നോട്ടിഫിക്കേഷനും ഒന്ന് ഓണാക്കി ഇടണേ.